നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ഹിജാബ് ഒന്നിനും തടസ്സമല്ല. യുക്തിവാദികളും ഇസ്ലാമിക വിരോധികളും പറയുന്നത് പോലെ സ്ത്രീകളെ തടഞ്ഞിടലല്ല, അല്ലെങ്കിൽ തളച്ചിടലല്ല, അവരുടെ സ്വാതന്ത്ര്യം ഹനിക്കലല്ല ഹിജാബ്. മറിച്ച് muslim സ്ത്രീയുടെ അഭിമാനവും സംരക്ഷണവും അവളുടെ അവകാശവുമാണത്. മറക്കാതിരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ മറച്ചു നടക്കാനും സ്വാതന്ത്ര്യമുണ്ട്. ഹിജാബ് ധരിച്ച ഒരു muslim യുവതി ജിംനേഷ്യനിൽ ചെയ്ത പ്രവൃത്തി ഏവരെയും അമ്പരപ്പിക്കും. ഹെവി വെയിറ്റ് ഉയർത്തിപ്പിടിക്കുന്ന ഹിജാബ് ധരിച്ച muslim പെൺകുട്ടി, മാഷാ അല്ലാഹ്. ഇസ്ലാം ആരോഗ്യ സംരക്ഷണത്തിന്, കായിക അഭ്യാസത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത മതമാണ്. ഒരു സ്ത്രീക്ക് കായിക അഭ്യാസമാകാം, പക്ഷേ അത് ഇസ്ലാമിന്റെ അതിർവരമ്പുകളിൽ, ഷറായിത്തുകളിൽ ഉറച്ചു നിന്നുകൊണ്ടായിരിക്കണം. അതെ, ഇസ്ലാം സുന്ദരമാണ്, സുരക്ഷയാണ്, സമാധാനമാണ്, ഇസ്സത്താണ്. വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനും അവന്റെ പ്രവാചകനും മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്തുള്ളത്, ഉയർച്ചയുള്ളത്, അന്തസ്സുള്ളത്. അള്ളാഹു താല ഇസ്ലാമിനെ സംബന്ധിച്ച് പഠിക്കാൻ, ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. അല്ലാഹുമ്മ ഹ്ദിരി ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.